الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളെ എല്ലാ അമലുകളും നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ റഹ്മാനെ. നിന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ അല്ലാഹ്. മഹാമാരികളെ തൊട്ടും ദുരന്തങ്ങളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. റഹ്മാനും റഹീമും രാജസയ്യിദുമായ അല്ലാഹ്, ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരിൽ സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെ കൽബുകളെ നന്നാക്കി തരണേ റഹ്മാനെ. ഈമാൻ കൊണ്ട് ഖുർആൻ കൊണ്ട് ഞങ്ങളെ ഹൃദയങ്ങളെ നീ പ്രകാശിപ്പിക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ ജോലികളിൽ കുടുംബങ്ങളിൽ കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബർക്കത്തും റാഹത്തും നൽകണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബാബു സിദ്ഖി. ഇനി നമ്മൾ പുതിയൊരു അധ്യായം, സത്യസന്ധത. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ വകൂനൂ മഅസ് സാദിഖീൻ. സൂറത്ത് തൗബയിലെ ഒരായത്താണ്. അതാണ് അഊദു മാത്രം ഓതുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. പരിശുദ്ധ ഖുർആനിൽ ബിസ്മിയില്ലാത്ത സൂറത്താണ് സൂറത്ത് തൗബ. ബിസ്മില്ല. സൂറത്തു നംലിലൊരു പിന്നെ ആയത്തിൽ ബിസ്മിണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബിൽക്കീസ് രാജ്ഞിക്കൊരു കത്തെഴുതി. അപ്പോൾ അവിടെ ഇന്നി അബ്ദുള്ള ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഖുർആൻ ആയത്തായിട്ട് വന്നിട്ടുണ്ട്. 114 സൂറത്തുണ്ട്, 114 ബിസ്മിണ്ട്. പക്ഷെ സൂറത്ത് തൗബയിൽ എന്തില്ല? ബിസ്മി ഇല്ല. അതുകൊണ്ടാണ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ് സാദിഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണേ. വകൂനൂ മഅസ് സ്വാദിഖീൻ, നിങ്ങൾ സത്യസന്ധരോടൊപ്പമാവണേ. അതിനെക്കുറിച്ച് ധാരാളം ആയത്തുണ്ട്. തുടങ്ങുമ്പോൾ ബർക്കത്തിനൊന്ന് ഓതുന്നു മാത്രം. عن ابن مسعود رضي الله عنه عن النبي صلى الله عليه وسلم قال إن الصدق സത്യസന്ധത യഹ്ദി ഇലൽ ബിർരി അത് നന്മയിലേക്ക് നയിക്കും ചേർക്കും. വഇന്നൽ ബിർറ നന്മ എന്നത് യഹ്ദി ഇലൽ ജന്ന സ്വർഗത്തിലേക്ക് നയിക്കും. വഇന്നർ റജുല ലയസ്ദുഖു ഒരു പുരുഷൻ സത്യം പറയുമ്പോ അവനുണ്ടാവുന്ന ഗുണം ഹത്താ യുക്തബ ഇൻദല്ലാഹി സുദ്ദീഖാ, സത്യം പറയുന്നവരെ സത്യസന്ധരുടെ കൂട്ടത്തിൽ അള്ളാഹു രേഖപ്പെടുത്തുന്നതാണ്. സത്യം പറയുന്ന ആൾക്കാർ, സത്യസന്ധതയുള്ള ആളുകൾ, വാക്കില് പ്രവൃത്തിയിൽ പറയാൻ മാത്രമല്ല, അത് സത്യസന്ധത എന്ന് പറഞ്ഞത്. അത് നന്മയിലേക്ക് ചേർക്കും, ബിറിലേക്ക് ചേർക്കും. ബിറ് എന്നത് സ്വർഗത്തിലേക്ക് ചേർക്കും. മാത്രമല്ല സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അല്ലേ? ഏഴാകാശം കടന്ന അള്ളാഹുവിന്റെ റസൂൽ മിഅ്റാജിന്റെ രാത്രി അള്ളാഹുമായി മുനാജാത്ത് നടത്തി തിരിച്ചു വന്നപ്പോൾ കാഫിരീങ്ങളായ ആളുകളൊക്കെ കളിയാക്കാൻ തുടങ്ങി, പല നിലക്കും പരിഹസിച്ചു. അവ്വലു മൻ ആമന ബി അബൂബക്കർ വഅവ്വലു മൻ സവ്വജനി അബൂബക്കർ വഅവ്വലു മൻ സദ്ദഖനി അബൂബക്കർ വഅവ്വലു മൻ യുഹ്ശറു മഈ യൗമൽ ഖിയാമത്തി അബൂബക്കർ റളിയല്ലാഹു അൻഹു. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടിയാണ്, അങ്ങനെ എൻ്റെ മുത്തുനബി പറയണ്ടേ, ഞാനത് വിശ്വസിച്ചു എന്ന്. അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ സിദ്ദീഖ് എന്നുള്ള പേര് കിട്ടിയത്. സിദ്ദീഖ്. അപ്പൊ സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിൽ അവനെ രേഖപ്പെടുത്തും. ആരിനെ? സത്യം പറയുന്നവരെ. പക്ഷെ നമ്മളൊക്കെ തമാശക്ക് അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അറിയാതെ കളവ് പറഞ്ഞു പോകുന്നുണ്ട്. തമാശക്ക് അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് അറിയാതെ. അള്ളാഹു മഗ്ഫിറ, നമുക്കൊക്കെ പുറത്തു തരട്ടെ, അള്ളാഹു പുറത്തു തരട്ടെ. അൽഹംദുലില്ലാഹ്. കളവ് പാറയല്ല എന്നുമ്മ ചൊന്നാരെ കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ. ഗൗസുൽ ആലം തങ്ങൾ ഇൽമ പഠിക്കാൻ വേണ്ടി ജീലാനിൽ നിന്ന് പോവാണ്. പോകുന്ന സമയത്ത് ഉമ്മ സ്വർണ്ണ നാണയം 40 സ്വർണ്ണ നാണയം കൊടുത്ത് പൊന്ന് കൊടുത്തു കയ്യില്.
അത് തുന്നിക്കൂട്ടി ഷർട്ടിന്റെ ഉള്ളിലാക്കി തുന്നിക്കൂട്ടി കൊടുത്തു. ഉമ്മ പറഞ്ഞു, മോനെ, എന്തവസ്ഥ ഉണ്ടായാലും കള്ളം പറയരുതേ, സത്യം മാത്രം പറയണേ. വഴിയിൽ വെച്ച് കൊള്ള സംഘം പിടികൂടി കുറെ ആളുകളുണ്ട്. കൊള്ള സംഘം ചോദിച്ചു, മോനെ നിന്റെ കയ്യിലെന്താ? ഓരോരുത്തരെയും പിടിക്കുകയാണ്, അടിക്കുകയാണ്, കൊള്ള ചെയ്യുകയാണ്. ഈ സമയത്ത് ഈ പൊന്നുമോൻ ഗൗസുൽ അഅ്ളം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് പറഞ്ഞു, എന്റെ കയ്യിൽ 40 സ്വർണ്ണ നാണയമുണ്ട്. കള്ളന്മാർ, കൊള്ളക്കാർ അത്ഭുതപ്പെട്ടു പോയി. മോനെ, സത്യാണോ പറയണത്? അതെ എന്ന് പറഞ്ഞ് ഈ 40 സ്വർണ്ണ നാണയമെടുത്ത് പൊന്നെടുത്തുകൊണ്ട് കള്ളന്മാരെ കയ്യിൽ കൊടുത്തപ്പോ അവര് ചോദിക്കാണ്, മോനെ നീ ഈ സത്യം പറയാനുള്ള കാരണം എന്താ? പറഞ്ഞു, എന്റെ ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കള്ളം പറയരുത്, കളവ് പറയരുത്, എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും പ്രയാസമുണ്ടായാലും കളവ് പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സത്യസന്ധത കണ്ടപ്പോൾ ആ കൊള്ള സംഘം അള്ളാഹുവിലേക്ക് മടങ്ങുകയാണ്, ഇസ്ലാമിലേക്ക് വരികയാണ്, അവർ നന്നാവുകയാണ്, ഈ കുഞ്ഞിനോടൊപ്പം സഞ്ചരിക്കാൻ തയ്യാറാവുകയാണ്. എന്തേ സംഭവിച്ചത്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർരി, സത്യസന്ധത നന്മയിലേക്ക് ചേർക്കും. വ ഇന്നൽ ബിർറ യഹ്ദി ഇലൽ ജന്ന. നന്മ സ്വർഗത്തിലേക്ക് ചേർക്കും. അള്ളാഹു നമ്മളൊക്കെ നന്നാക്കി തരട്ടെ. എന്ത് പറഞ്ഞാലും നമ്മളെ ഹൃദയം പിന്നെയും കരിങ്കല്ല് പോലെ ഇങ്ങോട്ട് നന്നാവാതെ പിന്നെ ഇങ്ങനെ ഓരോന്ന് ആവുകയാണ്. മനുഷ്യന്മാരായ എന്റെ നിങ്ങളൊക്കെ, ഞാനിന്ന് ഒഴിവല്ല, എന്നെ കൂട്ടിയിട്ടാ പറയണത്. എല്ലാവരും ഓരോരോ ചിന്ത വന്ന് അങ്ങോട്ടായി ഇങ്ങോട്ടായി പിന്നെ. ഇനി നേരെ മറിച്ച് ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂർ, കള്ളം പറയല്, കള്ളത്തരം, അത് തമ്മാടിത്തരത്തിലേക്കാണ് ചേർക്കുക, നയിക്കുക. വഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ, തമ്മാടിത്തരം ചെയ്താൽ അത് നരകത്തിലേക്കാണ് അവനെ കൊണ്ടുപോവുക. വഇന്നർ റജുല ലയക്ദിബു ഹത്താ യക്തുബ ഇൻദല്ലാഹി കദ്ദാബാ, കള്ളന്മാരുടെ കൂട്ടത്തിൽ, കള്ളം പറയുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ രേഖപ്പെടുത്തുകയും ചെയ്യും. കളവ് പറയുമ്പോ ആ പുരുഷനെ കദ്ദാബീങ്ങൾ അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അതുവഴി അവൻ നരകത്തിലേക്ക് പോകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിന്റെ അഹ്ലുകാരിൽ നമ്മെ എല്ലാവരും ഉൾപ്പെടുത്തട്ടെ. ചുറ്റും മറവ് ചെയ്യപ്പെട്ട ഞങ്ങളെ മുൻഗാമികൾ, അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ, മർഹമത്ത് നൽകണേ അല്ലാഹ്. പരലോക ജീവിതം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.